Super Prime Time അവസാന ഘട്ടത്തിലേക്ക്. ശ്രീ വി മുരളീധരൻ, നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രാഥമിക സഹകരണ സംഘങ്ങളുണ്ടല്ലോ, അതിലൊക്കെ അപാകതകളുണ്ട്, ബാങ്ക് എന്ന പേര് ഉൾപ്പെടുത്താൻ കഴിയില്ല, അവിടെ ആ പരിധിയിലല്ല പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ കാണാതെ പോകുന്നൊരു സ്ഥലമാണിന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. പലിശരഹിത വായ്പ. അങ്ങീ പറയുന്ന ആർ ബി ഐയുടെ വ്യവസ്ഥ പാലിച്ചാൽ കൃഷിക്കാർക്ക് പലിശരഹിത വായ്പ കൊടുക്കാൻ കഴിയില്ല ഈ സംഘങ്ങൾക്ക്. അങ്ങീ പറയുന്ന ആർ ബി ഐ വ്യവസ്ഥ പാലിച്ചാൽ കുടുംബശ്രീക്ക് പ്രത്യേക രൂപത്തിൽ പലിശ കൊടുക്കാൻ കഴിയില്ല, സാധാരണ പലിശയ്ക്ക് താഴെ പലിശ എന്ന നിലയിൽ സഹായിക്കാൻ കഴിയുകയില്ല. ഇ എം എസ് ഭവന നിർമ്മാണ പദ്ധതി കേരളത്തിൽ നടക്കുമായിരുന്നില്ല. ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. മെഡിക്കൽ ഷോപ്പുകൾ നടത്താൻ കഴിയില്ല, കൺസ്യൂമർ സ്റ്റോറുകൾ നടത്താൻ കഴിയില്ല. ഇതൊക്കെ ആരെയാണ് ബാധിക്കുന്നത്? ജനതയെ തന്നെയാണ്.
അല്ല, അങ്ങനെ അങ്ങനെ ഈ കേരളത്തിൽ മാത്രമാണ് ഇതെല്ലാം നടക്കുന്നതെന്നാണ് അവകാശപ്പെടുന്നത്?
ഓഡിറ്റോ ഓഡിറ്റോറിയങ്ങൾ പോലും പറ്റില്ല. പിന്നെ എവിടെയാ?
കേരളത്തിൽ ആണ്, കേരളത്തിലാണ് ഈ ക്രെഡിറ്റ്, കേരളത്തിലാണ് ഈ പ്രത്യേക ക്രെഡിറ്റ് മേഖല, കേരളത്തിലാണ് ഇത്ര വലിയ വലിയ അല്ലല്ല കേരളത്തിലാണ് ഇത്ര വലിയ നീക്കിയിരിപ്പും ബാങ്കുകൾക്ക്.
ഈ ആർ ബി ഐയുടെ ആർ ബി ഐയുടെ ആർ ബി അല്ല, ഞാൻ പറയാം, ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മുഴുവൻ ഞാൻ പറയാം. അതായത് ആർ ബി ഐയുടെ ആർ ബി ഐയുടെ ഗൈഡ് ഗൈഡ് ലൈൻസ്, ആ ഗൈഡ് ലൈൻസിനകത്ത് പ്രവർത്തിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യാനുള്ള വഴികളുണ്ട്. ആര്
ഒരു വഴിയില്ല,
ഇല്ല സാർ.
പറഞ്ഞു പറ്റില്ല എന്ന്?
ഒരു വഴിയുമില്ല.
ഇത് ഇത് ഞങ്ങ നമ്മളിതൊന്നും ചെയ്യാത്തത് ഞാൻ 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 ആ
സാർ, ആർ ബി ഐയുടെ വ്യവസ്ഥ പാലിച്ചാണെങ്കിൽ ഒരൊറ്റ കാര്യം, പലിശരഹിത വായ്പ കൃഷിക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. കാരണം വായ്പ കൊടുക്കുക, പലിശ വാങ്ങുക.
അതെന്താ അത് എന്തുകൊണ്ട് പറ്റില്ല?
അല്ലല്ല,
എങ്ങനെ കൊടുക്കുക?
എന്തുകൊണ്ട് പറ്റില്ല?
വേണു വേണു വേണു
കാരണം
വെറുതെ പറയുന്നതാണ്.
വേണു ഇരുപത്തി
ഞാൻ ചോദിക്കട്ടെ,
കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്
അയ്യായിരം അല്ല ഒറ്റ സെക്കൻഡ് ഒറ്റ
കർണാടകത്തിൽ
പറഞ്ഞത്.
സെക്കൻഡ് വേണു, ഇരുപത്തി അയ്യായിരം കോടിയുടെ ക്രയവിക്രയമാണ് ഈ മേഖലയിൽ നടക്കുന്നത്.
കർണാടകത്തിൽ കർണാടകത്തിൽ അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത്, കേരളത്തിന്റെ
ശരി,
ഈ ഈ റിസർവ് ബാങ്കിന്റെ ഇത് പാലിച്ചു കഴിഞ്ഞാൽ സേവന മേഖലയിൽ നിന്ന് പിൻവാങ്ങേണ്ടി വരും.
മുഖ്യമന്ത്രി പറഞ്ഞത് നബാർഡിന്റെ നബാർഡിന്റെ വായ്പ ഞങ്ങൾക്ക് വേണ്ട, നാല്
പിൻവാങ്ങേണ്ടി വരും.
മാത്രമല്ല
ശതമാനത്തിനുള്ള
അതിനെ അദ്ദേഹം പറയട്ടെ സാർ.
ഈ
നബാർഡിന്റെ വായ്പ വേണ്ട, ഞങ്ങൾ പതിനാറ് ശതമാനത്തിന്റെ വായ്പ കൊടുക്കുന്നതാണ്.
മനസ്സിലായില്ല, കേട്ടില്ല സാർ.
നാല് ശതമാനം പലിശ നിരക്കിൽ കൊടുക്കുന്ന വായ്പ ഞങ്ങൾ വാങ്ങുന്നില്ല, പകരം ഞങ്ങൾ പതിനാറ് ശതമാനത്തിലുള്ള വായ്പയാണ് കൊടുക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുകൊണ്ട് കർണാടകത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, കർണാടകത്തിൽ യെഡിയൂരപ്പ ഗവൺമെന്റ് ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം പലിശരഹിത വായ്പകൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിനൊക്കെ റിസർവ് ബാങ്കിന്റെ ഗൈഡ് ലൈൻസിനകത്ത് തന്നെ സംസ്ഥാനങ്ങൾക്ക് സബ്സിഡി കൊടുക്കാനുള്ള അനുവാദം കിട്ടും.
അവിടെ ട്രാൻസാക്ഷൻ നടക്കൂല കൊടുത്തിട്ടുണ്ടെങ്കിൽ.
പലിശരഹിത
എന്തുകൊണ്ട് ആ പ്രൊവിഷൻ
വായ്പ കൊടുക്കണ അനുവാദം കിട്ടുന്നു,
പലിശരഹിത കാർഷിക
ഉപയോഗിച്ചുകൂടാ?
അനുവാദം കിട്ടും.
വായ്പ കൊടുത്തിട്ടുണ്ട് കർണാടകത്തിൽ ഈ പറയുന്ന സ്വാശ്രയ ഈ പ്രാഥമിക സഹകരണ സംഘങ്ങൾ.
എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പലിശരഹിത വായ്പ എന്ന് പറഞ്ഞാൽ, പലിശരഹിത വായ്പ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പലിശ ഒരു നിരക്കുണ്ട്,
പലിശയില്ലാത്ത വായ്പ എന്നാ
അതന്നെ
ആ പലിശ സംസ്ഥാന ഗവൺമെന്റ് ഈട കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്തൂടെ?
അല്ല, എന്തിനാണ് ഇങ്ങനെ ഈ വളഞ്ഞ വഴി പിടിക്കുന്നത്?
സബ്സിഡി കൊടുക്കാം,
ഇപ്പോ
ഗവൺമെന്റിന് കൂടുതൽ ബാധ്യത വരുത്തുക.
സബ്സിഡി കൊടുക്കാം,
ഗവൺമെന്റ്
അല്ല, എന്തിനാ എന്തിനാ
ബാധ്യത
നേരെ തിരിച്ച് ഗവൺമെന്റിന്റെ ഒരു പദ്ധതിക്ക്
എന്ന് പറഞ്ഞാല് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അല്ലല്ല അല്ലല്ല വേണു വേണു ഈ പറഞ്ഞതിന്റെ അർത്ഥം കള്ളപ്പണക്കാരെ സഹായിക്കാൻ വേണ്ടി പൊതുജനങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് ഇപ്പോ സണ്ണിക്കുട്ടി എബ്രഹാം അടക്കം പറഞ്ഞ അതാണല്ലോ
ഒരു ഒറ്റ മിനിറ്റ് പറയാനുണ്ട്.
ശരി
ജനങ്ങളോടുള്ള യുദ്ധപ്രഖ്യാപനം.
ശരി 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 ഞാൻ നിർത്താം, എനിക്ക് നിർത്തണം.
വാസ്തവത്തിൽ കള്ളപ്പണക്കാരോടുള്ള യുദ്ധപ്രഖ്യാപനത്തെ
ഗോവിന്ദ മാഷ്ക്ക് മാത്രം അവസരം.
ഒരു ഒരു
ഭയക്കുന്ന ആളുകൾ
ശരി, വ്യക്തമാണ് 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 വ്യക്തമാണ്.
മുരളീധരൻ ഈ പ്രശ്നം ഉയർന്നു വന്നപ്പോൾ മുരളി
ജനങ്ങളോടുള്ള യുദ്ധപ്രഖ്യാപനം എന്നാക്കി മാറ്റി
ഒന്നര കോടി സഹകാരികളെ മനുഷ്യ കവചമാക്കി നിങ്ങൾ കള്ളപ്പണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.
മുരളി മുര കേട്ടെ കേട്ടെ മുരളി മുരളി മുരളീധരൻ തന്നെ പറഞ്ഞത് നശിച്ചു പോകണമെന്നാണ്. ഈ സഹകരണ മേഖല മുഴുവൻ കേരളത്തിൽ നശിച്ചു പോകണം എന്ന് കൃത്യമായിട്ട്
എവിടെ പോണത്?
എന്ന് പറഞ്ഞില്ല.
പറയുന്നത് കേട്ടതാണല്ലോ.
അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞത് അങ്ങ ശ്രീ ഗോവിന്ദൻ മാസ്റ്റർ
ആ അന്ന് പറഞ്ഞത് അന്ന് ഞാൻ കേട്ടതാ ഞാൻ കേട്ടതാ
ഞാൻ കേട്ടു.
ഗോവിന്ദൻ മാസ്റ്ററും തോമസ് ഐസക്കും കൂടി തോമസ് ഐസക്കും ഗോവിന്ദൻ മാഷും കൂടി നടത്തുന്ന പ്രചരണം, ആ പ്രചരണം മാതൃഭൂമി ചാനലിലെ മാതൃഭൂമി ചാനലിലെ ആ അത് മുഴുവൻ ഞാൻ വീണ്ടും ആവർത്തിച്ച് കേട്ടു.
അപ്പോൾ ഞാൻ ഒരു ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നിങ്ങൾ ഞാൻ പറയട്ടെ, ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഇതിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ വർക്ക് നടക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഒരു കവചം ഉണ്ടാക്കേണ്ട കാര്യമില്ല. കള്ളപ്പണം എവിടെയുണ്ടെങ്കിലും പിടിക്കുന്നത് ഞങ്ങൾ ഇതില എതിരല്ല.
അങ്ങനെ ഒരു അങ്ങനെ ഒരു വാക്ക് അങ്ങനെ ഒരു വാക്കുണ്ടെങ്കിൽ അതൊന്ന് കാണി കാണിക്കണം.
ആർക്ക് വേണമെങ്കിലും കള്ളപ്പണം പിടിക്കുക, എവിടെ വേണമെങ്കിലും പരിശോധിക്കുകയും ചെയ്യുക. പക്ഷേ സഹകരണ സംഘങ്ങളെ തകർക്കാൻ ഇവിടെ ഈ കേരളത്തിൽ കേരളത്തിലെ ജനങ്ങൾ ജീവിക്കുന്നിടത്തോളം കാലം സാധിക്കൂല.
അല്ല, ഇന്ന് ഗോവിന്ദ മാസ്റ്ററെ, അല്ല അല്ല
പെർമിഷൻ വാങ്ങിയിട്ട്
ആർ ബി ജെ പി അല്ല,
ഇന്ന് ഇന്ന്
പെർമിഷൻ വാങ്ങണം.
ആര് വന്നാലും സാധിക്കൂല.
അല്ല ഇന്ന് മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ
നിക്ഷേപകരെ കുറിച്ചോ നിക്ഷേപങ്ങളെ കുറിച്ചോ ആദായ നികുതി വകുപ്പ് ചോദിച്ചോ കൊടുക്കാൻ തയ്യാറാണ്.
അതെന്ത് പരിശോധിക്കാം,
അത്
ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം.
വിവരം പ്രശ്നം
നേരത്തെ പറഞ്ഞിട്ടാണ്.
ആ.
തീർന്നല്ലോ.
ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് വളരെയധികം നന്ദി. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.